ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഈദ് മുബാറക്, ഈദാശംസകൾ. ഇന്നും നാളൊക്കെ ആയിട്ട് ലോകമെമ്പാടും ഈദ് ആഘോഷിക്കുകയാണ്, ബക്രീദ് ആഘോഷിക്കുകയാണ് എല്ലാവരും. അപ്പം എല്ലാവർക്കും നല്ലൊരു ഈദ് മുബാറക് നേരുന്നു. കൂടാതെ ഒരു പ്രത്യേക വിഷയം പറയാനാണ് പോകുന്നത്. വളരെ ഒരു കോമഡി സംഭവം പറയാനാണ് വന്നത്. എന്താണെങ്കിൽ കുറേ തിയേറ്ററുകളിലെ ടർബോ എടുത്ത് മാറ്റിയിട്ട് ഗർ, അതുപോലെ തന്നെ DNA, അങ്ങനെ കുറേ സിനിമകളൊക്കെ എടുത്തിട്ടു ഈ ആഴ്ചയിലെ. ഇന്നലെയൊക്കെ ആയിട്ട്, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കുറേ തിയേറ്ററിൽ ഷോകളൊക്കെ വെട്ടി കുറച്ചിട്ട്, ടർബോൻ്റെ ഷോ ഒക്കെ വെട്ടി കുറച്ചിട്ട് പുതിയ സിനിമ ഗർ, DNA അങ്ങനെയുള്ള ചുക്ലിപ്പടങ്ങളൊക്കെ എടുത്തിട്ടു. പക്ഷേ വീണ്ടും ആ തിയേറ്ററിലൊക്കെ വീണ്ടും ടർബോ തന്നെ വീണ്ടും റിലീസ് ചെയ്യാണ് ഇപ്പോൾ. ഇന്നൊക്കെ ആയിട്ട് കുറേ തിയേറ്ററുകളിൽ ടർബോ വീണ്ടും കയറ്റിയിരിക്കുകയാണ്, ഷോകൾ കൂട്ടിയിരിക്കുകയാണ്. കയറ്റിയിരിക്കുകയെന്നല്ല, ചിലപ്പോൾ കുറച്ച് ഷോകളൊക്കെ കുറച്ചിട്ട് ഒരു ഷോ രണ്ട് ഷോ ഒക്കെ കുറച്ചത് വീണ്ടും 3 ഷോ 4 ഷോ ഒക്കെ ആയിട്ട് പല കേന്ദ്രങ്ങളിലും ഇപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ സിനിമകൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. ടർബോ ഗംഭീരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അസൂയക്കാരും കഷണ്ടിക്കാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ടർബോനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് കൊല്ലന് പൊൻപണം കൊടുക്കാൻ എന്നൊരു ഡയലോഗുകളില്ലേ, ഓർമ്മയില്ലേ? ചന്തുവിൻ്റെ ഡയലോഗുകൾ. അതേപോലെ തന്നെ മറന്നും പുറത്തും കഴിയാൻ എന്നൊക്കെ പറയുന്ന ഡയലോഗുകൾ ഓർമ്മയില്ല മമ്മൂക്കയുടെ? അതുപോലെയാണ്. അപ്പോൾ ക്ഷത്രിയനാണ് ക്ഷത്രിയൻ ധ്രുവത്തിലൊക്കെ പറയുന്ന ഡയലോഗ്. അപ്പോൾ ടർബോ എന്ന സിനിമേനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറേ സിനിമകൾ തിയേറ്ററിൽ നിന്ന് ഷോകളൊക്കെ കുറയ്ക്കാൻ നോക്കിയ സമയത്ത് മറ്റുള്ള സിനിമകൾക്ക്, പുതിയ സിനിമകൾക്കൊന്നും വീണ്ടും ക്ലച്ച് പിടിക്കാൻ സാധിക്കില്ല എന്ന് ടർബോന് തന്നെയാണ് കൂടുതൽ കളക്ഷൻ എന്ന് കണ്ട സമയത്ത് തിയേറ്റർകാരൊക്കെ വീണ്ടും ഷോകളൊക്കെ കൂട്ടിയിരിക്കുകയാണ് എല്ലാ കേന്ദ്രങ്ങളിലും. അപ്പോൾ ടർബോ ഗംഭീരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ വഴിക്ക് എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിൽ കുറച്ച് തിരക്കിലാണ് ഇപ്പോൾ. ഞങ്ങനെ കാറിലിങ്ങനെ വരുന്ന വഴിക്ക് ഗിരിജ തിയേറ്ററിൻ്റെ മുമ്പിൽ കൂടെ വന്നപ്പോൾ അവിടെ ടർബോ ആണ് 2 ഷോ കളിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിന് നിന്നില്ല. കാരണം ഇനിയിപ്പോൾ വീണ്ടും ഇറങ്ങിപ്പോയി വീഡിയോ ഒക്കെ ചെയ്യേണ്ട ആവശ്യം ഇല്ലല്ലോ, എന്തായാലും പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഗിരിജയിലും രാമദാസിലും ഒക്കെ കളിക്കുന്നുണ്ട്, ഐനോക്സിൽ കളിക്കുന്നുണ്ട്, എല്ലായിടത്തും കളിക്കുന്നുണ്ട് തൃശ്ശൂർ കേട്ടോ. അതുപോലെ പല സ്ഥലങ്ങളിലും എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറയണത് എല്ലാ തിയേറ്ററിലും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ആഴ്ചയിൽ തന്നെ എന്തായാലും ടർബോ എന്ന സിനിമ 100 കോടി പൂർത്തിയാക്കും എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള സെയിൽ കൂടാത്ത കേട്ടോ, മറ്റേ സാറ്റലൈറ്റും മറ്റുള്ളതും കൂടാത്ത കാര്യമാണ് ഞാൻ പറയണത്. അത് അല്ലാതെ തന്നെ 100 കോടി അടിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ടർബോ എന്ന സിനിമ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊള്ളുന്നു. മമ്മൂട്ടി കമ്പനിക്കും വേഫറർ കമ്പനിക്കൊന്നും ആശംസകളില്ല. കാരണം കൃത്യമായി കണക്ക് അവരെന്ന് പറയുമ്പോൾ അപ്പോൾ മാത്രം ഈ ആശംസകൾ അവർക്കുള്ളൂ. ഏതായാലും ഒരു മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്കാണ് ഞാനിപ്പോൾ ഈ കളക്ഷൻ നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ കുറേ ആളുകളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഡീറ്റെയിൽസ് പറഞ്ഞത്, അല്ലാതെ കമ്പനിക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട്, പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് മമ്മൂക്കയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈദ് ആശംസകൾ.